Kochi കുഴുപ്പിള്ളിയിൽ ബൈക്ക് അപകടത്തിൽ യുവാവ് മരിച്ചു. നായരമ്പലം സ്വദേശി ജോമോനാണ് മരിച്ചത്.
ബൈക്ക് നിയന്ത്രണം വിട്ട് മരത്തിലിടിച്ചാണ് അപകടമുണ്ടായത്. എസ് രാഗിൻ വിവരങ്ങൾ നൽകും. രാഗിൻ, എന്നും അപകടത്തിന്റെ വാർത്തയുണ്ടെന്നുള്ളതാണ് മറ്റൊരു കാര്യം. ഇതെങ്ങനെയാണ് അപകടം സംഭവിച്ചത്? തൽക്ഷണം തന്നെ അദ്ദേഹത്തിന് മരണം സംഭവിക്കുകയായിരുന്നു.
സൂചിപ്പിച്ചതുപോലെ തന്നെ നിരത്തിൽ ജീവൻ പൊലിയുന്ന കാഴ്ചകളാണ് ഓരോ ദിവസവും ഈ അപകട മരണങ്ങളുമായി ബന്ധപ്പെട്ട് ഉണ്ടാകുന്നത്. രാവിലെ 7:45 കൂടിയാണ് കുഴുപ്പള്ളിയിൽ അപകടമുണ്ടായത്. കുഴുപ്പള്ളി ഭാഗത്ത് അവിടെ ഒരു വലിയ വളവുണ്ട് റോഡിന്. ആ റോഡിലെ വളവ് തിരിഞ്ഞു വരുന്ന ഘട്ടത്തിലാണ് ഇദ്ദേഹത്തിന്റെ ബൈക്ക് അപകടത്തിൽപ്പെട്ടത്. കുഴുപ്പള്ളി നായരമ്പലം സ്വദേശി ജോമോൻ വർഗീസ് എന്നാണ് ഈ മരിച്ചയാളുടെ പേര്. നിയന്ത്രണം വിട്ട ബൈക്ക് ഒരു മരത്തിലിടിക്കുകയായിരുന്നു എന്നതാണ് വ്യക്തമാകുന്നത്. പോലീസിൽ നിന്നും അതാണ് അറിയാൻ കഴിയുന്നത്. ഈ ബൈക്കിൽ ഒരാൾ കൂടി ഒപ്പം ഉണ്ടായിരുന്നു. നിധിൻ എന്നാണ് അയാളുടെ പേര് എന്നതാണ് മനസ്സിലാകുന്നത്. ഇദ്ദേഹത്തെ മറ്റൊരു സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. രാവിലെ തന്നെ ഈ അപകടമുണ്ടായ ഘട്ടത്തിലാണ് ഈ സംഭവം ശ്രദ്ധയിൽപ്പെടുന്ന നാട്ടുകാർ അവിടെ ഓടിയെത്തുകയും തുടർന്ന് പിന്നീട് ആശുപത്രിയിൽ പ്രവേശിക്കുകയും ഒക്കെ ചെയ്തത്. തലയ്ക്ക് ഗുരുതരമായി പരിക്കേറ്റത് കൊണ്ടാണ് ഈ ജോമോൻ മരണപ്പെട്ടത് എന്നതാണ് ലഭിക്കുന്ന വിവരം. എന്തായാലും നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഇത് തന്നെയാണ് കാര്യങ്ങൾ. ഓരോ ദിവസവും ഇത്തരത്തിൽ അപകട മരണങ്ങളുടെ വാർത്തകൾ ആണ് നമ്മൾ കേൾക്കുകയും അത് വലിയ സങ്കടപൂർണ്ണമാണ് ഈ കാര്യങ്ങൾ ഒക്കെ തന്നെ.
ശരി.